നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി വീഡിയോകളൊന്നും ഇടാറില്ലായിരുന്നു. കാരണം നമ്മൾ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോകൾ ഇടാതിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇത് പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞ് കുണ്ടുകടവ് ജംഗ്ഷൻ തൊട്ട് കുണ്ടുകടവ് ജംഗ്ഷനിലെ കുറച്ച് ഭാഗങ്ങളാണ് കാണുന്നത്. മുനിസിപ്പാലിറ്റി അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഒരു പാട്ട്, പൊന്നാനി നഗരസഭ ക്ലീനിങ് ബോക്സുകളും പിന്നെ അവിടെ റെസ്റ്റ് ഹൗസ് വഴിയുടെ അതൊക്കെയാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു പാട്ട് പാടാം. ഇന്ന് വൃശ്ചികം 1 മണ്ഡലമാസം ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പാട്ട് പാടാം. അയ്യപ്പ ഭക്തി ഗാനവും നമുക്ക് പാടാം.
മനസ്സിന്നുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമന്ന്, മണികണ്ഠൻ വരുമന്ന്. വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമന്ന്, മണികണ്ഠൻ വരുമന്ന്. വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ.
മാലയിട്ടു വ്രതങ്ങളെടുത്തു സൽക്കർമ്മങ്ങളനുഷ്ഠിച്ചു മലയ്ക്കു വരുന്നു ഞങ്ങൾ. മാലയിട്ടു വ്രതങ്ങളെടുത്തു സൽക്കർമ്മങ്ങളനുഷ്ഠിച്ചു മലയ്ക്കു വരുന്നു ഞങ്ങൾ. മണികണ്ഠ നീ നിത്യം വാഴും മന്ദിരമാക്കൂ മാനസം ദേവ, മന്ദിരമാക്കൂ ദേവ, മാനസം മന്ദിരമാക്കൂ ദേവാ.
മനസ്സിന്നുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമന്ന്, മണികണ്ഠൻ വരുമന്ന്. വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ. മനമാകും മരുഭൂവിൽ ഭക്തി മലർവാടി വളരാനായി വിരിയാനായി. മനമാകും മരുഭൂവിൽ ഭക്തി മലർവാടി വളരാനായി വിരിയാനായി. സൽഗുണമാം മണി മലരുകൾ വിരിയാൻ സാന്ദ്രതം ഉള്ളിലിരിക്കൂ ദേവാ. ശാസ്താവേ ശബരീശ ദേവാ, ശാസ്താവേ ശബരീശ. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമന്ന്, മണികണ്ഠൻ വരുമന്ന്. വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ, വിളിക്കൂ ശരണം വിളിക്കൂ.
അപ്പോൾ നമ്മുടെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിളിക്കുന്നു. അപ്പോൾ പാട്ടിൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മളധികം പ്രാക്ടീസൊന്നും ചെയ്യാതെ പാടിയതാണ്. ഇപ്പോൾ വൃശ്ചികം 1-ാം തീയതി ആയതുകൊണ്ട് സ്വാമി ശരണം വിചാരിച്ചുകൊണ്ട് പാടിയതാണ്, അയ്യപ്പ ഭക്തിഗാനം പാടിയതാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമുക്കടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഈ ഭാഗം നമ്മൾ കുണ്ടോട് ജംഗ്ഷൻ, പൊന്നാനി കുണ്ടോട് ജംഗ്ഷനിലെ റോഡ് സൈഡിലെ ഭാഗങ്ങളാണ് നമ്മൾ കാണിച്ചത്. ഒപ്പം നമ്മളൊരു പാട്ടും പാടി എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണുക, ലൈക്ക് അടിക്കുക, അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വരാം.
അതുവരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. പിന്നെ വൃശ്ചികം 1 മണ്ഡല മാസം ആണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. വീഡിയോ ഇവിടെ നിർത്തുന്നു.